ഹലോ ഗൈസ്, ഇന്ന് പള്ളിക്കുത്ത് ചുങ്കത്താണ്. ചുങ്കം നമ്മളെ ജംഗ്ഷനിലാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു വലിയൊരു വേങ്ങയാണ് മുറിക്കാനുള്ളത്. ഏകദേശം ഇപ്പോൾ അതിന്റെ പണി കഴിഞ്ഞു, മുകൾ ഭാഗം കൊമ്പൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ അടി മെഷീൻ വെക്കാനുള്ള പരിപാടിയാണ്. ഒരു പത്ത് നാൽപ്പതടി ഹൈറ്റുള്ളൊരു വേങ്ങയാണ് നിൽക്കുന്നത്. അപ്പോൾ മുള്ളൻകൈനിയാണ്, വേങ്ങല്ല, മുള്ളൻകൈനി, വാൽക്കൈനി എന്നും പറയും. അപ്പോൾ ഇതിനി ഞങ്ങൾക്ക് മുറിക്കാനുള്ളതാണ്. ഏകദേശം തെങ്ങിന്റെ ഹൈറ്റാണ് ഇപ്പോൾ നിൽക്കുന്നത്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ Rifay P M N അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bell button.